വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന ഇസ്രായേൽ ഗസയിൽ നടത്തിയ വെടിവെപ്പിൽ പരിക്കേറ്റ രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടു. 5 ദിവസത്തിനിടെ 15 പേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നെന്ന് UN സ്ഥിരീകരിച്ചു. ഗസയിലേക്കുള്ള സഹായ വിതരണ കാര്യത്തിലും ഇടപെട്ട് അത് പരിമിതപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിൽ ഒന്ന് ബന്ദിയുടേതല്ലെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇസ്രായേൽ ബന്ദികളിൽ 21 പേരുടെ മൃതദേഹങ്ങൾ കൂടി ഗസയിലുണ്ട്. 2 വർഷത്തെ വംശഹത്യക്കിടെ ഗസയിലെ 90% വീടുകളും തകർക്കപ്പെട്ടെന്ന് യൂണിസെഫും വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ കുടിയേറ്റക്കാരുടെയും അതിക്രമം തുടരുകയാണ്. BK Suhail ചേരുന്നുണ്ട്. സുഹൈൽ, ഈ വെടിനിർത്തൽ എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും പ്രഖ്യാപിക്കുമ്പോഴുമാണ് ഇപ്പോഴും ആക്രമണം തുടരുന്നത്. മാത്രവുമല്ല, ഏറ്റവും ആവശ്യമായിട്ട് ഗസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നത് വെള്ളവും ഭക്ഷണവുമായിരുന്നു, മരുന്നുകളുമായിരുന്നു. അതുപോലും ഇത്ര ദിവസം കൊടുക്കാതെ ഇപ്പോൾ അതിലൊരു തീരുമാനമായി സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാരണങ്ങൾ പറഞ്ഞ് ഇസ്രായേൽ വീണ്ടും അത് തടയുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഗസയിൽ നിന്നുള്ള ദുരിതത്തിന്റെ കൂടുതൽ വിവരങ്ങൾ?
ധന്യ, വെടിനിർത്തലിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഗസയിൽ ആശ്വാസകരമായ ചില കാഴ്ചകൾ കണ്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ വീണ്ടും ദുരന്തങ്ങളും ദുരിതങ്ങളും മാത്രമുള്ള ഒരു മേഖലയായി ഗസ മാറുകയാണ്. അതിലേറ്റവും പ്രധാനം സാധാരണ മനുഷ്യരുടെ ജീവൻ നഷ്ടമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിലെ 20 ബന്ദികളുടെ ജീവന് അത്ര വില ഗസക്കാർക്ക് മുമ്പേ കൽപ്പിക്കാറില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുക 15-ാം തീയതി വരെയുള്ള കണക്ക്, 10 മുതൽ 15 വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ 15 പലസ്തീനികളെയാണ് ഇസ്രായേൽ വെടിവെച്ചു കൊന്നത്. അവർ സ്വന്തം നാടുകളിലേക്ക്, സ്വന്തം വീടുകളിലേക്ക് മടങ്ങുകയായിരുന്നു. അവരെ വെടിവെച്ചു കൊന്നു. ഇന്നും രണ്ടുപേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഒരു നിയന്ത്രിത രേഖ വരച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്തേക്ക് വരുന്നു എന്നാണ് ഇവർ പറയുന്നത് എങ്കിലും അങ്ങനെയല്ല എന്ന് UN ഏജൻസികൾ വരെ പറയുന്നു. ഇപ്പോൾ നമുക്ക് കാണാം, ഗസ എന്ന് പറയുന്നത് തുറന്നിട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാവുന്ന ഇടങ്ങളിലെല്ലാം തന്നെ അവർ വെടിവെച്ചു കൊല്ലുന്നു, സാധാരണക്കാരെ ഇല്ലാതെയാക്കുന്നു. ഇപ്പോൾ 15 പേർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ എത്രയോ ഇരട്ടി അധികം ആളുകൾ ആശുപത്രികളിൽ കഴിയുകയാണ്, മരണത്തെ കാത്തു കഴിയുകയാണ്. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഏറ്റവും ചുരുങ്ങിയത് 600 ട്രക്കുകളെങ്കിലും ഗസയിലേക്ക് എത്തണം എന്നുള്ളതാണ്, വെള്ളവും ഭക്ഷണവും അവശ്യ വസ്തുക്കളുമായി. കഴിഞ്ഞ കുറെ മാസങ്ങളായി പട്ടിണിയിൽ കഴിയുന്ന ഒരു പ്രദേശത്തേക്ക് ഇത്രയൊന്നും പോരാ എന്ന് നമുക്കറിയാം. ടെന്റുകൾ നിർമ്മിക്കാനും താൽക്കാലിക വീടുകൾ നിർമ്മിക്കാനും ഒക്കെയുള്ള വലിയ സാധന സാമഗ്രികളുമായി കുറേയേറെ ട്രക്കുകൾ വരണം എന്നാണ് ഹമാസ് അടക്കമുള്ള ആളുകൾ പറയുന്നത്, ഗസക്കാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് 300 ചുരുക്കിയിരിക്കുന്നു. വെള്ളവും ഭക്ഷണവുമായി കടത്തിവിടുന്ന എണ്ണം, ട്രക്കുകളുടെ എണ്ണം അത് 300 ചുരുക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടർത്ഥത്തിൽ അവരുടെ ജീവിതം മുട്ടിക്കാനുള്ള വഴികളെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇനി മറുഭാഗത്ത് അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, എന്തുകൊണ്ടാണ് ഈ വെള്ളവും ഭക്ഷണവും തടയുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് ഈ ബന്ദികളുടെ മോചനം ഇപ്പോഴും പറഞ്ഞ രൂപത്തിൽ ഹമാസ് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്. 20 ബന്ദികളെ, ജീവനോടെയുള്ള ബന്ദികളെ ആദ്യ ദിവസം തന്നെ ഹമാസ് വിട്ടുകൊടുത്തു. പക്ഷേ പിന്നീടുള്ള മരിച്ചവരുടെ മൃതദേഹങ്ങൾ, മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും അത് വിട്ടുകൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് പ്രയാസമേറിയ കാര്യമാണ് എന്ന് ഹമാസും അതേപോലെ തന്നെ റെഡ് ക്രോസും ഇസ്രായേലിനെ അറിയിച്ചതാണ്. കാരണം ഇവരെല്ലാവരും പലയിടങ്ങളിലാണുള്ളത്. അവർ കൊല്ലപ്പെട്ട ആളുകളെ ആ ഡെഡ് ബോഡി സൂക്ഷിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പല ആളുകളെയും, ഇതിൽ കൂടുതൽ ആളുകളും ഇസ്രായേൽ കൊലപ്പെടുത്തിയ ആളുകൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ പല ബിൽഡിങ്ങുകൾക്കിടയിലും തകർന്ന് കിടക്കുന്ന ബിൽഡിങ്ങുകൾക്കിടയിലാണ്, റബിൾസിനിടയിലാണ് അവർ കിടക്കുന്നത്. ആ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഇങ്ങോട്ട് അയക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിന് സമയമെടുക്കുമെന്ന് ഹമാസ് പറഞ്ഞിരുന്നു. ഇതിനിടയിൽ പ്രവർത്തിക്കുന്ന റെഡ് ക്രോസും പറഞ്ഞിരുന്നു. പക്ഷേ അതെല്ലാം ചെവിക്കൊള്ളാതെ അതൊരു ആയുധമാക്കിയിട്ടെടുത്തുകൊണ്ട് വീണ്ടും ക്രമത്തിലേക്ക് തുനിയുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇന്നത്തെ രാത്രി കുറേയേറെ ബന്ദികളെ വിട്ടു നൽകും ഇസ്രായേലിലേക്ക് എന്ന് ഹമാസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യം 4 പേരെ വിട്ടു നൽകി, പിന്നീട് 4 പേരെയും വിട്ടു നൽകി. ആ 4 പേരിൽ 3 പേരും ഇസ്രായേലികളാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരാൾ പലസ്തീനിയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്, ഞങ്ങളുടെ ബന്ദികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല എന്ന്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്ത അല്ലെങ്കിൽ ഇസ്രായേൽ ഒപ്പം കൂട്ടി ഒരു ഹ്യൂമൻ ഷീൽഡായി ഈ ആക്രമണത്തിൽ ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണ് ഈ കൊല്ലപ്പെട്ട ബന്ദികൾ എന്ന പേരിൽ തിരിച്ചയച്ചതിൽ ഒരു മൃതദേഹം എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഹമാസ് സ്ഥിരീകരണമൊന്നും നൽകിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 45 പലസ്തീനികളുടെ മൃതദേഹം ഇന്ന് ഇസ്രായേലിൽ നിന്ന് ഗസയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവർ ക്രൂരമായി പീഡിപ്പിച്ചതിന്റെയും കൊലപ്പെടുത്തിയതിന്റെയും വിവരങ്ങളാണ് ഫോറൻസിക് പരിശോധനയിലൂടെ ലഭിച്ചത്.
യെസ്, അതാണ് ആ ദുരിതം എത്രത്തോളമായിരുന്നു എന്നുള്ളത് അവർ പറയുന്നുമുണ്ട്. അതിനപ്പുറത്തേക്ക് സുഹൈല്,